അന്തർ സംസ്ഥാന മയക്കുമരുന്ന് സംഘത്തിലെ പ്രധാനി പിടിയിൽ. കോഴിക്കോട് സ്വദേശി അമീറാണ് അറസ്റ്റിലായത്. നൈജീരിയ സ്വദേശികളിൽ നിന്നും ലഹരി വസ്തുക്കൾ എത്തിച്ച കേരളത്തിലെ ഇടനിലക്കാർക്ക് കൈമാറുന്ന ആളാണ് ഇയാളെന്ന് പോലീസ് പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ ഒരു വാർത്തയിലേക്ക് പോകും മുമ്പ് ഒരു പ്രതികരണം കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്, അതിലേക്ക്.
ആ, നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയാണ്. അതിലിന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്തു. ഏതെങ്കിലും ഈ അദ്ദേഹത്തിൻ്റെ സോഴ്സ് അയാൾ പറയുന്നത് നൈജീരിയ സ്വദേശികൾ ഇവിടെ താമസിക്കുന്നുണ്ട്, അവരിൽ നിന്നാണ് ഈ സാധനം വാങ്ങി വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്ത് അങ്ങനെ അവരിൽ നിന്നാണ് സാധനം വാങ്ങുന്നതാണ് അവർ അയാൾ പറഞ്ഞത്. ഇനി കൂടുതൽ വിശദമായ ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ട് പുള്ളിയെ കോടതിയിൽ കസ്റ്റഡി മേടിക്കുന്നുണ്ട്.
നമ്മുടെ കല്ലമ്പലത്തിൽ സ്വദേശി അങ്ങനെ ആരെങ്കിലും?
കല്ലമ്പലം പ്രദേശ കല്ലമ്പലം സ്വദേശിയായ ഒരു ഷാൻ എന്നൊരാളിനെയാണ് ഈ നമ്മുടെ ആ പ- പതിനാറാം തീയതി അറസ്റ്റ് ചെയ്ത ദീപു കൊണ്ട് ഷാൻ വഴിയാണ് സപ്ലൈ ചെയ്യുന്നത്. ഷാനാണ് ഈ കല്ലമ്പലത്തിലെ ഒരു റീറ്റെയിലർ എന്ന് പറയാം. ഷാൻ അയാളെ ഷാനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഷാനെ കോടതി ഹാജരാക്കിയിട്ടുണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, പോലീസിന്റെ പ്രതികരണത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് വളരെ വലിയൊരു ലഹരി മാഫിയ തന്നെയാണ്, അതിന്റെ പ്രധാന കണ്ണി തന്നെയാണ് പിടിയിലായത്. ഇനിയുള്ള അന്വേഷണങ്ങളൊക്കെ എങ്ങനെയാണ്?
വിഷ്ണു, ഒരാഴ്ചയേറെ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പ്രതിയെ കല്ലമ്പലം പോലീസ് പിടികൂടിയത്. കോഴിക്കോട് കുറ്റ്യാടി അടുക്കത്തിൽ ആശാരിക്കണ്ട് വീട്ടിൽ അമീറിനെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ബാംഗ്ലൂരിലെ ഇലക്ട്രോണിക് സിറ്റിക്ക് സമീപത്ത് മൈലാസാന്ദ്രയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്. ഈ ഇദ്ദേഹം ഈ വാട്സപ്പ് വഴിയാണ് നൈജീരിയ സ്വദേശികളിൽ നിന്നും എം ഡി എം എ വാങ്ങുകയും വാട്സപ്പ് വഴി ഈ മറ്റുള്ളവർക്ക് മറ്റുള്ളവർ മറ്റുള്ളവരുമായി കോൺടാക്ട് ചെയ്തതിനു ശേഷം എത്തിച്ചു കൊടുക്കുന്ന പ്രധാന കണ്ണിയാണ് ഈ അമീർ എന്ന് പറയുന്നത്. സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിൽ അദ്ദേഹം ഇത്തരത്തിൽ എം ഡി എം എ അടക്കമുള്ള മാര മാരക രാസലഹരി വസ്തുക്കൾ എത്തിച്ചു കൊടുക്കുന്ന ആളുകൂടിയാണ്. ഇദ്ദേഹത്തെ പിടികൂടിയത് ഈ കല്ലമ്പലം പോലീസാണ്. കഴിഞ്ഞ ദിവസം ഇരുപത്തിയഞ്ച് ഗ്രാം എം ഡി എം എയുമായി വർക്കല സ്വദേശികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ദീപു, അഞ്ജന കൃഷ്ണ എന്നിവരെയാണ്. അതോടൊപ്പം തന്നെയാണ് ഇവർക്ക് അതോടൊപ്പം തന്നെ ഷാൻ എന്നൊരു മറ്റൊരാളെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരാണ് ഈ പ്രദേശങ്ങളിലെല്ലാം തിരുവനന്തപുരത്തിന്റെ ഈ വർക്കല കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ ഈ വർക്കല ടൂറിസം മേഖല കേന്ദ്രീകരിച്ചും കല്ലമ്പലം ഭാഗങ്ങളിലുമെല്ലാം ആറ്റിങ്ങൽ ഭാഗങ്ങളിലുമെല്ലാം ലഹരി വസ്തുക്കൾ എത്തിച്ചു കൊടുക്കുന്ന സംഘത്തിൽപ്പെട്ടവരാണ് ഈ അഞ്ജന കൃഷ്ണയും ദീപുവും ഷാനുമെല്ലാം. ഇവരും അറസ്റ്റ് ചെയ്തതിനു ശേഷം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ്, ചോദ്യം ചെയ്യലിലാണ് ഈ അമീറിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. തുടർന്ന് പോലീസ് ബാംഗ്ലൂർ എത്തുകയാണ്. ബാംഗ്ലൂർ എത്തി പോലീസ് വന്നതറിഞ്ഞ് ഫ്ളാറ്റിൽ നിന്നും എടുത്തു ചാടി രക്ഷപ്പെടാനുള്ള ശ്രമം ഷാൻ നട ഈ പ്രതിയായ അമീർ നടത്തിയിരുന്നു.
യെസ്, പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.